Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ നമ്മൾ ഏഞ്ചൽ ഡി മറിയക്ക് അർജന്റീന ആരാധകർ കൊടുത്ത ഫെയർവെല്ലിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലിയോണൽ മെസ്സിയുടെ വീഡിയോ മെസ്സേജിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ പുള്ളിക്കാരൻ്റെ അവസാനത്തെ മത്സരം കോപ്പ അമേരിക്ക ഫൈനലിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ജസ്റ്റ് ഒരു ഫെയർവെല്ല് മാത്രമായിരുന്നു. ഇതോടൊപ്പം തന്നെ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട താരം കൂടി ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഉറുഗ്വൻ ഇതിഹാസമായിട്ടുള്ള ലൂയിസ് Suarez ആണ്. എൽ പിസ്റ്റലേറോ എന്ന വിളിപ്പേരിലറിയപ്പെടുന്ന ഇതിഹാസം. ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറായിരുന്നു ലൂയിസ് Suarez എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ആ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ളൂ. ക്ലബ് ഫുട്ബോളിൽ എൻ്റെ മയാമിയിൽ തൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ലിയോണൽ മെസ്സിയുടെ കൂടെ ഇനിയും ഫുട്ബോൾ കളിക്കും. പക്ഷേ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും അദ്ദേഹം വിരമിച്ചിരിക്കുകയാണ് 37-ാമത്തെ വയസ്സിൽ. ഇപ്പം എന്താ ലൂയിസ് സുവാറസിനെ കുറിച്ച് പറയാ? ഒരു മോഡേൺ ഡേ ലെജൻഡറി ഫുട്ബോളർ തന്നെയാണ് ചങ്ങായി, അത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹത്തിന് ഉറുഗ്വൻ ആരാധകർ കൊടുത്ത ഒരു ഫെയർവെല്ല്, പരാഗ്വക്കെതിരെയുള്ള മത്സരം ഉറുഗ്വയ്ക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഒരു കിടിലം വോളി അറ്റംപ്റ്റൊക്കെ ആ മത്സരത്തിലുണ്ടായിരുന്നു. പെലസ്ട്രിയുടെ ആ ഒരു ക്രോസിൽ നിന്ന് ലൂയിസ് സുവാറസിൻ്റെ വോളി അറ്റംപ്റ്റ് പക്ഷേ വുഡ് വർക്കിൽ തട്ടിപ്പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ഫിറ്റിംഗ് ഫെയർവെൽ ഗോളായി പോയേനെ. പക്ഷേ എന്തായാലും ആ മത്സരം ഉറുഗ്വയ്ക്ക് വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ലൂയിസ് സുവാറസിനെ ഭീകരമായിട്ട് ആദരിച്ചിട്ടുണ്ട് ആ ഒരു ഉറുഗ്വൻ ആരാധകർ. അദ്ദേഹത്തിൻ്റെ പേര് ചാൻറ്റ് ചെയ്തുകൊണ്ട് നിരന്തരം അദ്ദേഹത്തിൻ്റെ പേര് ചാൻറ്റ് ചെയ്യുന്നു. അങ്ങനെ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫെയർവെൽ മത്സരത്തിൽ. അദ്ദേഹം ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് തന്നെ ഇത് തൻ്റെ അവസാനത്തെ മത്സരമായിരിക്കും എന്നുള്ളൊരു കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, എവിടെ വെച്ചിട്ടാണ് ആ ഒരു ഫെയർവെൽ നടന്നിട്ടുണ്ടായിരുന്നത് വെച്ചാൽ എസ്റ്റാഡിയോ സെന്റിനാരിയോ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് കഥകൾ പറയാനുള്ള ഒരുപാട് ചരിത്രമുറങ്ങുന്ന സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. ഫസ്റ്റ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ നടന്നിട്ടുള്ളത് ഈ ഒരു സ്റ്റേഡിയത്തിലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ ചരിത്രം പറയാനുള്ള ആ ഒരു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഒരുപാട് ആരാധകർക്കിടയിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മത്സരം അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഡിയോഗോ ഫോർലാൻ അടക്കം അതുപോലെ തന്നെ ഓസ്കാർ തവരേസ് അടക്കം അദ്ദേഹത്തിനെ ഒരുപാട് തവണ പിന്നെ ഉറുഗ്വേ നാഷണൽ ടീമിൻ്റെ കൂടെ കളിപ്പിച്ചുള്ള ചങ്ങയാണ്. ഒരുപാട് കാലം ഉറുഗ്വേയുടെ നാഷണൽ ടീമിൻ്റെ മാനേജറായിരുന്നല്ലോ തബരേസ്. മാത്രമല്ല ചങ്ങായുടെ കീഴിലാണ് അവർ കോപ്പ അമേരിക്ക കിരീടമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരനൊക്കെ പ്രസൻ്റ് ആയിരുന്നു. പിന്നെന്താണ്, ലിയോണൽ മെസ്സിയും നെയ്മറും അദ്ദേഹത്തിന് വീഡിയോ മെസ്സേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആ വലിയ സ്ക്രീനിൽ പിന്നെ ലൂയിസ് സുവാറസിനെ കുറിച്ചിട്ട് ലിയോണൽ മെസ്സി സംസാരിക്കുന്നു, നെയ്മർ ജൂനിയർ സംസാരിക്കുന്നു. അത് ഈ എസ്റ്റാഡിയോ സെന്റിനാരിയോയിൽ കൂടിയിരിക്കുന്ന കാണികൾ കാണുന്നു. എന്താല്ലേ, ഭയങ്കര രസമുള്ളൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥ കൂടിയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ MSN കൂട്ടുകെട്ട് അത് ബാഴ്സലോണയിൽ അങ്ങോട്ട് തളിർത്തു. പിന്നെ അത് അവരുടെ ജീവിതകാലം മുഴുവൻ അവരിങ്ങനെ പിന്നെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മൂന്ന് രാജ്യത്തുനിന്ന് വരുന്ന ആളുകൾ, അതായത് ഒരു അർജന്റീനക്കാരൻ, ഒരു ബ്രസീലുകാരൻ, ഒരു ഉറുഗ്വക്കാരൻ, ടെക്നിക്കലി റൈവൽസ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ വല്ലാത്ത രീതിയിലുള്ള സൗഹൃദം അവർ കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര കൊതിയാകുന്ന തരത്തിലുള്ള സൗഹൃദമാണ്. അപ്പോൾ ഫുട്ബോളിൻ്റെ ഒരു സൗന്ദര്യമാണിത് എന്നുള്ള കാര്യം ഓർക്കണം. റൈവൽറിയും കാര്യങ്ങളൊക്കെ ഓൺ the pitch നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ബൗണ്ടറീസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് എല്ലാ രീതിയിലുള്ള വേലികളും പൊട്ടിച്ചുകൊണ്ട് നമുക്ക് സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ കഴിയും. ഫുട്ബോളാണ് നിങ്ങളെ യുണൈറ്റ് ചെയ്യുന്ന ഘടകമെങ്കിൽ. അപ്പോൾ അത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള സംഭവമാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾക്ക് തന്നെ പിന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫുട്ബോൾ കൊണ്ട് പിന്നെ എത്ര സുഹൃത്തുക്കൾ കിട്ടിയിട്ടുണ്ടാവും. കാരണക്കാരൻ ഫുട്ബോളായിരിക്കും. അങ്ങനെ എത്ര അടിപൊളി സുഹൃത്തുക്കളെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ് ഫുട്ബോൾ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇവർക്കിടയിലും അത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ മാത്രമല്ല, ആ MSN കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ ഒരു സെൽഫ്ലെസ് കൂട്ടുകെട്ടായിരുന്നു. ആ ബാഴ്സലോണ സമയത്ത് ബാഴ്സലോണ ആരാധകർ ശരിക്കും എൻജോയ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. മാത്രമല്ല എന്താണ് അത്, പിന്നെ മെസ്സി ഗോളടിക്കുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക Suarez ആയിരിക്കും, Suarez ഗോളടിക്കുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക നെയ്മർ ആയിരിക്കും. അപ്പോൾ ആ രീതിയിൽ നെയ്മർ ഗോളടിക്കുന്നതോ Suarez ഗോളടിക്കുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മെസ്സി ആയിരിക്കും. അത്തരത്തിലുള്ള സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു കൂട്ടുകെട്ടായിരുന്നു അതെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് അത്രയും സക്സസ്ഫുള്ളുമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു വല്ലാത്തൊരു കൂട്ടുകെട്ടായിരുന്നു. മാത്രമല്ല അപ്പോൾ അവരുടെ ആ ഒരു ടെലിപ്പതി, അവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ, അവരുടെ ആ ഒരു ലിങ്കപ്പ്, ഇവരുടെ പുറകിലും അവർക്ക് കണ്ണുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. സംസാരിക്കാതെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഓൺ the pitch. അത് അവർ ഓഫ് the പിച്ചിലേക്കും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ഫ്രണ്ട്ഷിപ്പ് സ്റ്റോറിയാണത് MSNൻ്റെത്. അപ്പോൾ അങ്ങനെ അതിൽ ഒരാൾ വിരമിച്ചിരിക്കുകയാണ്. ഇനി നെയ്മറും മെസ്സിയും ബാക്കിയുണ്ട്. നെയ്മറിന് ഇനി ഒരുപാട് കാലം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നെയ്മർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ, കുറേ കാലം ഫുട്ബോൾ കളിക്കട്ടെ. കാരണം നെയ്മറിനെ പോലുള്ളൊരു ഫുട്ബോളർ കളിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. റൈവൽറിയൊക്കെ നമുക്ക് മാറ്റി വെക്കാം, പക്ഷേ നെയ്മർ ഫുട്ബോൾ കളിക്കുന്നത് കാണാനൊരു ജോയാണ്. അദ്ദേഹം അത്തരത്തിൽ ആളുകളുടെ കണ്ണിൽ ആ ഒരു ജോയ് കൊണ്ടെത്തിക്കുന്ന തരത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ വേണം ഫുട്ബോളർമാർ. മെസ്സി ഇനി അധികം കാലമൊന്നുമില്ല. അപ്പം അതിൽ MSNലെ S international ഫുട്ബോളിൽ നിന്നും റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അസാധ്യ കരിയർ തന്നെയാണ്. നമ്മൾ ഇൻ്റർനാഷണൽ കരിയറിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആൾ എന്താണ് 2011 കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ആ ടൂർണമെൻറ്റിലെ ബെസ്റ്റ് പ്ലെയർ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ രാജ്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു കോപ്പ അമേരിക്ക കിരീടം നേടിക്കൊടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിരമിക്കുന്ന കാര്യത്തിൽ ഒരു റിഗ്രറ്റ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ശരിയാണ്, പിന്നെ പല ഇൻസിഡൻറ്റുകളും അദ്ദേഹത്തിൻ്റെ കരിയറിൽ സംഭവിച്ചിട്ടുണ്ട്. നെഗറ്റീവ് ഷെയ്ഡുകളുള്ള പല ഇൻസിഡൻറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയുന്നില്ല എന്ന് മാത്രം, കാരണം ഇതിപ്പോൾ അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടുള്ളൊരു സാഹചര്യമല്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. പ്രത്യേകിച്ച് ക്ലബ് സമയത്ത് കടിക്കലും മറ്റ് പരിപാടികളൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ആ ഒരു വേൾഡ് കപ്പിൽ ഗാനക്കെതിരെ സംഭവിച്ചൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ പല ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു പ്ലെയർ എന്ന രീതിയിൽ ഒരു അസാധ്യ പ്ലെയർ തന്നെയായിരുന്നു ലൂയിസ് Suarez. ലൂയിസ് സുവാറസിൻ്റെ റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 143 മത്സരങ്ങൾ ഉറുഗ്വയ്ക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട് ചങ്ങായി. 69 ഗോൾ അടിച്ചിട്ടുണ്ട്. അതായത് ഉറുഗ്വയുടെ എക്കാലത്തെയും ടോപ്പ് സ്കോറർ ലൂയിസ് Suarez ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വത്തായിട്ട് അദ്ദേഹം കണക്കാക്കുന്നത് അല്ലെങ്കിൽ അച്ചീവ്മെൻറ്റായിട്ട് അദ്ദേഹം കണക്കാക്കുന്നത് ഉറുഗ്വൻ ആരാധകർക്ക് വീണ്ടും സ്വപ്നം കാണാൻ അവരെ പ്രേരിപ്പിച്ചതിലൊരാളായിട്ട് മുൻനിരയിൽ നിൽക്കാൻ ലൂയിസ് സുവാറസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു തന്നെയാണ്. ഏറെ നാളുടെ കാത്തിരിപ്പിന് ശേഷമാണ് 2011 അവർ വീണ്ടും കോപ്പ അമേരിക്ക കിരീടമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. 2011 അവർ കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കുന്നതിന് മുമ്പ് അവർ 1995 അവസാനമായിട്ട് കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു നീണ്ട ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിന് വിരാമം കൊണ്ടെത്തിക്കാൻ ഈ ചെങ്ങായിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് ലൂയിസ് സുവാറസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഒരു വല്ലാത്തൊരു കരിയർ തന്നെയാണ് ചെങ്ങായിക്ക് ഉണ്ടായിട്ടുള്ളത്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഇനി നമ്മൾ ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ഒരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഫ്രങ്കി ഡിയോങ്ങിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, ആർക്കും അറിയില്ല എന്നാണ് ചെങ്ങായിന് തിരിച്ചു വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് ഹാൻസി ഫ്ലിക്കിനോട് അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് അപ്ഡേറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ജിറോനക്കെതിരെയാണ് ബാഴ്സയുടെ മത്സരമുള്ളത്, ബ്രേക്കിന് ശേഷമുള്ളത്. അതിനെന്തായാലും ഫ്രങ്കി റെഡി ആയിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ ഇപ്പോഴും ഗ്രൂപ്പിൻ്റെ കൂടെ ട്രെയിൻ ചെയ്ത് തുടങ്ങിയില്ല, ഒറ്റയ്ക്കാണ് പുള്ളിക്കാരൻ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആങ്കിള് അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നത് അവസാനമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയത് ഏപ്രിലാണ്. ആ ഒരു ക്ലാസിക്കോ മത്സരത്തിൽ ഫെഡേ വാൽവർദയുമായിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ആങ്കിള് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ലിഗമെൻറ്റ് ഇഷ്യൂ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത്. ബാഴ്സയെ സംബന്ധിച്ചോളം ബാഴ്സ അധികൃതർ പറയുന്നത് ഫ്രങ്കിയോട് സർജറി ചെയ്യാനാണ്. പക്ഷേ പുള്ളിക്കാരന് സർജറി ചെയ്യാൻ താല്പര്യമില്ല. സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും മാറുമെന്നുള്ളൊരു ഉറപ്പില്ല. മാത്രമല്ല നീണ്ടകാലം പുറത്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും, അതിന് പുള്ളിക്കാരൻ തയ്യാറല്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ബാഴ്സ ഫോഴ്സ് ചെയ്യുന്നുണ്ട് സർജറി ചെയ്യാനായിട്ട്. പക്ഷേ എന്താണ്, ഫ്രങ്കിക്ക് അതിന് താല്പര്യമില്ല. ഫ്രങ്കി മെല്ലെ ഇത് പിന്നെ ഫിസിയും പരിപാടികളൊക്കെ ആയിട്ടിത് മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം ബാഴ്സലോണയിലെ വൺ ഓഫ് the highest ഏണേഴ്സാണ് ഈ ചങ്ങായി. ചില റിപ്പോർട്ടുകൾ പറയുന്നത് ലെവൻഡോസ്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ വാങ്ങുന്നത് ഫ്രങ്കിയാണെന്നുള്ളതാണ്. വേറെ ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ടായിരുന്നത് ഫ്രങ്കിയാണ് ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്നതാണ്. എന്താണ് കൃത്യമായിട്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ആ രീതിയിൽ ഭയങ്കരമായിട്ടുള്ള പൈസയും മേടിക്കുന്നു, അവൈലബിലിറ്റി ആണെങ്കിൽ വളരെ പ്രശ്നമായിട്ടിരിക്കുന്നു. ഏറ്റവും വലിയൊരു ആട്രിബ്യൂട്ട് ഒരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് അവൈലബിലിറ്റിയാണ്. അപ്പോൾ അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ് ഫ്രങ്കിയുടെ. പ്രത്യേകിച്ച് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ആ ഒരു മിഡ്ഫീൽഡിലൊരു അത്യാവശ്യമായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കാരണം ഇപ്പോൾ മാർക്ക് ബെർണാലിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്ന സാഹചര്യമാണ്, ACL പ്രശ്നമായി. ഇനി അടുത്ത സീസണിലെ ചെങ്ങായി വരുള്ളൂ. അത് നല്ല ബ്രൈറ്റായിട്ട് സീസൺ തുടങ്ങിയതായിരുന്നു, അത് പണി കിട്ടി. പിന്നെ ആകെയുള്ളത് ഇപ്പോൾ കസാഡോ ആണ്, പിന്നെ ഉള്ളത് എറിക് ഗാർസിയാണ് ആ ഒരു ഓപ്ഷനിൽ, ആ ഒരു പിവോട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഫ്രങ്കി എത്രയും പെട്ടെന്ന് തിരിച്ചു വരേണ്ടത് ബാഴ്സലോണയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഫ്രങ്കിയുടെ റിട്ടേൺ ഡേറ്റ് ആർക്കും അറിയില്ല. അപ്പോൾ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ആംഗിൾ പ്രശ്നമാണ്. സെയിം ഏരിയയിൽ കഴിഞ്ഞ സീസണിൽ 3 തവണ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ സെപ്റ്റംബറിൽ ഇഞ്ചുറി പറ്റിയപ്പോൾ 14 മത്സരങ്ങൾ മിസ്സായി, മാർച്ചിൽ ഇഞ്ചുറി പറ്റിയപ്പോൾ 6 മത്സരങ്ങൾ മിസ്സായി, ഇപ്പോൾ ഏപ്രിൽ മുതൽ 10ഓളം മത്സരങ്ങൾ, 10+ മത്സരങ്ങൾ മിസ്സായിട്ടിരിക്കുകയാണ്. ആൾക്ക് യൂറോയിലൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കോമൻ ആണെങ്കിൽ ബാഴ്സലോണയാണ് ആ ഒരു സമയത്ത് കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആളിനെ പിന്നെ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും യൂസ് ചെയ്തിട്ട് ഇഞ്ചുറി ആക്കി എന്ന രീതിയിലാണ് കോമനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫ്രങ്കി സംബന്ധിച്ചോളം ഇഞ്ചുറി ഒരു പ്രധാന പ്രശ്നമാണ്. ഇപ്പോൾ 27 വയസ്സായി. ബാഴ്സ സംബന്ധിച്ചിടത്തോളം ആളിനെ വേണ്ട രീതിയിൽ യൂസ് ചെയ്യാൻ ആൾ അവൈലബിൾ അല്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അവർ വിൽക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്തൊരു സിറ്റുവേഷനാണ്. ഇനി എന്ത് തീരുമാനിക്കും ബാഴ്സലോണ ഫ്രങ്കി ഡിയോങ്ങിൻ്റെ കാര്യത്തിൽ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതോടൊപ്പം ഗുഡ് ന്യൂസ് എന്താണ്? ഗാവി തിരിച്ചു വരികയാണ്. ഗാവി തനിക്ക് ACL injury പറ്റിയതിനു ശേഷം 10 മാസങ്ങൾക്ക് ശേഷം ഗ്രൂപ്പ് ട്രെയിനിങ്ങും പരിപാടികളും നടത്തിയിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് ന്യൂസാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഗാവി ഈ ഒരു ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഫ്ലിക്കിന് ഭയങ്കര ഇഷ്ടമായിരിക്കും ഗാവി എന്നുള്ളത്. ഗാവിയുടെ എനർജി, ആ ഒരു എൻതൂസിയാസം, ആ ഒരു ടെനാസിറ്റി, അതൊക്കെ ഫ്ലിക്കിന് പറ്റിയ തരത്തിലുള്ള ഒരു പ്ലെയറാണ്. എവിടെയായിരിക്കും പുള്ളിക്കാരനെ യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. മാത്രമല്ല ഇഞ്ചുറിയും തിരിച്ചു വരികയാണ്. അപ്പോൾ അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ല ടീമിലേക്ക്, മെല്ലെ മെല്ലെയാണ് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ്. പക്ഷേ ഗാവി ഒരു ഫൈറ്ററാണ്, അത് വേറെ കാര്യം. അപ്പോൾ അതാണ് ബാഴ്സലോണയുടെ രണ്ട് അപ്ഡേറ്റുകൾ. എന്താണ് നിങ്ങൾക്ക് സുവാറസിനെ കുറിച്ച് പറയാനുള്ളത്? സുവാറസിൻ്റെ ലിവർപൂൾ സമയമുണ്ടല്ലോ, അതും അസാധ്യ സമയമായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഫുട്ബോൾ കളി കഴിഞ്ഞതിന് ശേഷം രാത്രി ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്ന ലൂയിസ് സുവാറസിൻ്റെ കാര്യമായിരുന്നു. ലൂയിസ് സുവാറസ് ഒരു വല്ലാത്തൊരു ഫുട്ബോളായിരുന്നു. ആ പ്രീമിയർ ലീഗിൽ ഒരു സീസൺ എൻ്റെ പൊന്നാളി ഒരു രക്ഷയില്ലാത്തൊരു സീസണായിരുന്നു. അത് ഓൾമോസ്റ്റ് അവർ ബ്രെൻഡൻ റോജേഴ്സിൻ്റെ കീഴിൽ ടൈറ്റിൽ അടിച്ചിട്ടുള്ള ഒരു സീസണില്ലേ, ടൈറ്റിൽ അടിക്കാൻ പോയ സാഹചര്യത്തിൽ ജോസെ മറീനാണ് കൊളാക്കിയത്. പിന്നെ ക്രിസ്റ്റൽ പാലസിനെതിരെയും അവർക്കൊരു മോശം റിസൾട്ടൊക്കെ സംഭവിച്ചു. പക്ഷേ ആ സീസണിൽ സുവാറസ് വേറെ ലെവൽ മോഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സുവാറസും സ്റ്ററിജും സ്റ്റെർലിങ്ങും ഒക്കെ അൺബിലീവബിൾ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ സുവാറസ് തന്നെയാണ് കാര്യങ്ങളൊക്കെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. What a player man. അവിടെ നിന്ന് പിന്നീട് ബാഴ്സലോണയിലേക്ക് പോയിട്ടുള്ള ആ MSN കൂട്ടുകെട്ടും ഒരു രക്ഷയില്ലാത്തൊരു കൂട്ടുകെട്ടാണ്. വാ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് സുവാറസിനെ കുറിച്ച്, സുവാറസിൻ്റെ കരിയറിനെ കുറിച്ച്, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ കരിയറിനെ കുറിച്ച്? ആ ഗാന ഇൻസിഡൻ്റ് ആയിരിക്കും എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് വരിക അല്ലേ? 2010 വേൾഡ് കപ്പിലെ ബെസ്റ്റ് ലെവലിന് പുള്ളിക്കാരൻ്റെ പേരുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു നമുക്ക് വീണ്ടും കാണാം. Good bye.